ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. അപ്പം ഞാനിവിടെ ഒരു ഗ്ലിസറിങ് ഗ്ലിസറിങ് മുഖത്ത് ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെയ്യാൻ എടുത്തപ്പോഴാണ് ഞാൻ വിചാരിച്ചത് വീഡിയോ കൂടെ എടുക്കാമെന്ന്. ചെയ്യാനെടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അപ്പം ഞാനും ഒന്ന് ഡൈയൊക്കെ അടിച്ചിട്ടേ ഡൈയൊക്കെ അടിച്ചിട്ട് മുഖത്തിനൊരു എണ്ണമയം ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മളല്ലെങ്കിൽ ഡൈയൊക്കെ അടിച്ചാൽ പിന്നീട് ഇതുണ്ടല്ലോ ഷാമ്പിടുന്നതാണ്. അപ്പോൾ ഷാമ്പിട്ടാൽ നമ്മളാ ഇട്ട സംഭവമൊക്കെ പോകും. അതുകൊണ്ട് ഷാമ്പൊന്നും ഇവിടെ ഇട്ടില്ല. അപ്പോൾ എൻ്റെ മുഖത്തിനൊരു എണ്ണമയം ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ എൻ്റെ മുഖത്തിനൊന്ന് മിനുസം വരുത്താമെന്ന് വിചാരിച്ചു. മിനുസം വരുത്താമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പാലെടുത്തുകൊണ്ടൊന്ന് ഇട്ടതിന് ശേഷമാണ് വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. വീഡിയോ എടുക്കണമെന്നുള്ള യാതൊരു ചിന്തയിലും വന്നതല്ല. വീഡിയോ എടുക്കണമെന്നുള്ള യാതൊരു ചിന്തയിലും വന്നതല്ല കേട്ടോ. വീഡിയോ എടുക്കണമെന്നുള്ള യാതൊരു ചിന്തയിലും വന്നതല്ല. ഇത് ചെയ്യാൻ വന്ന് പകുതി ഇട്ട് വെച്ചിട്ട് പിന്നെ പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നാണ് പിന്നെ പോയി ഫോൺ എടുത്തുകൊണ്ട് വന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അടുക്കളയിൽ ചായ ചായയും കുടിച്ചിട്ട് ഞാൻ പാലിവിടെ തന്നെ ഇരുന്നു. പിന്നെ നോക്കിയപ്പോൾ അവിടെ മോൻ ഫോണ് ടി വി ഇട്ടേക്കണ്. നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ സ്റ്റാൻഡും ഇവിടെ ഇരുന്ന്. ഇപ്പോൾ എല്ലാം കൊണ്ട് സൗകര്യം ഇവിടെ ആവട്ടെ. നമ്മൾ വേറൊരു ടിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊരു ടിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തൊരു സംഭവം വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അപ്പോഴത്തേക്കാണ് ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ച. അത് റെഡിയാക്കി വെക്കാം, അത് റെഡിയാക്കി വെക്കാം. അത് പിന്നെ ഒറ്റ വേറൊരു വീഡിയോ ആയിട്ടിടാം. അത് വേറൊരു വീഡിയോ ആയിട്ടിടാം. എല്ലാം കൂടെ ആകുമ്പോഴുണ്ടല്ലോ നീളം പോവും, നീളം നീളം മെട്രോ ട്രെയിന് പോലെ പോകും, മെട്രോ ട്രെയിന് പോലെ പോവും. എന്തായാലും അതിനും നൈറ്റികളൊക്കെ വെറുതെ ഇട്ട് ഇതിന് വേണ്ടിയിട്ട് ഇടും, ഊരി മാറ്റും, ഇതിന് വേണ്ടിയിട്ട് ഇടും, ഊരി മാറ്റും. അതുകൊണ്ട് മറ്റേ ടിപ്പിന് ഈ നൈറ്റി തന്നെ ഇടാം, മറ്റതിന് ഞാൻ ഈ നൈറ്റി തന്നെ ഇടും. കണ്ട് കണ്ട് നല്ല മസാജിങ് കൊടുക്കണേ. അതെന്തായാലും അവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഞാൻ പറഞ്ഞ ആഴ്ചയിലൊരിക്കൽ നമ്മൾ സ്ക്രബിങ് കൊടുക്കണമെന്ന്. അപ്പം ഞാനിന്ന് പാല് കൊണ്ടൊരു സ്ക്രബിങ്, പാല് കൊണ്ടൊരു സ്ക്രബിങ്, പാല് കൊണ്ടൊരു കഴുത്തിലൊക്കെ ഇട്ട് കൊടുക്കാം. കഴുത്തിലുമൊക്കെ ഇട്ട് കൊടുക്കൂ.
ചിലപ്പോൾ ഇത് വിഷു പ്രമാണിച്ച് ഈ വീഡിയോ ഞാൻ രാവിലെ ഇടും. വിഷു സ്പെഷ്യൽ എന്നും പറഞ്ഞ് ഈ വീഡിയോ ഞാൻ രാവിലെ ഇടും കേട്ടോ. എല്ലാം കൂടെ ഫോണിൽ കിടന്നാലുണ്ടല്ലോ സ്റ്റോറേജ് ഫുള്ളാവും. അപ്പോഴപ്പോഴും ഉള്ളതിനെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചാൽ എനിക്ക് ക്ലീ മറ്റത് ക്ലീ ചെയ്തേ ഡിലീറ്റ് ചെയ്ത് കളയാം. ഞാൻ ഇതും എടുത്തിട്ട് അടുത്തിടുന്നതും കൂടെയൊക്കെ എടുത്തിടുമ്പോണ്ടല്ലോ എൻ്റെ ഫോണ് ഫുള്ളാവും. അപ്പം ഞാനിത് രാവിലെ വിഷു വിഷു സ്പെഷ്യൽ എന്നും പറഞ്ഞ് നമ്മുടെ കഴുത്തിനാണ് പ്രശ്നം. കഴുത്തിനാണ് എല്ലാവരും കുറ്റം പറയണം. ഒരു കൈയില്ലാത്തവന് ഒരു കാലില്ലാത്തവനെ കുറ്റം പറയുമെന്ന് പറഞ്ഞതുപോലത്തെ അവസ്ഥയാണ്. ഒരു കൈയില്ലാത്തവൻ ഒരു കാലില്ലാത്തവനെ കുറ്റം പറയും. അതുപോലെയാണ് നമ്മളെ കഴുത്തിനെല്ലാവരും കുറ്റം പറയുന്നത്. പറയട്ടെന്നേ, പറയട്ടെ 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 പറയട്ടെ. ബാക്കി ഇച്ചിരി കൂടി ഉണ്ട്, അതിനെ കയ്യിലോട്ട് തേക്കാം. അതിനെ ഇച്ചിരി കയ്യിലോട്ട് തേക്കാം. കണ്ടോ, ഞാൻ മറ്റതും കൂടെ മറ്റത് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരു സംഭവമാണിത്. മറ്റത് ചെയ്യുന്നതിന് വേണ്ടി എടുത്തോണ്ട് വന്നതാണ്. പിന്നെ ഞാൻ വീഡിയോ രണ്ടാക്കി. അപ്പം ഇത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് തുടച്ചെടുക്കാം. തുടച്ചെടുക്കുക, കഴുകി കളയുക ചെയ്യാം. പാലല്ലേ, പാലിൻ്റെ മണം വരും. ഇതിൻ്റെ പുറത്തൂടെ വേണമെങ്കിൽ നമുക്ക് ടിപ്പ് ഇതേ എന്തെങ്കിലും ഇത് ഇടാം കേട്ടോ. ഇതിൻ്റെ പുറത്തൂടെ നമുക്ക് ഇത് ഉണങ്ങി കഴിയുമ്പോൾ ഇതിൻ്റെ പുറത്തൂടെ വേണമെങ്കിലും ഇടാം. ഞാൻ എന്തായാലും ഇതിൻ്റെ പുറത്തൂടെ ഇടുന്നില്ല. ഞാൻ ഇത് തുടച്ച് കളഞ്ഞതിന് ശേഷം, കഴുകി കളഞ്ഞതിന് ശേഷം ഇടാം. അപ്പം എന്തായാലും ഉണങ്ങിയിട്ടൊക്കെ വരുമ്പം കാണാം കേട്ടോ. ഉണങ്ങിയിട്ട് വരുമ്പം കാണാം. ഇപ്പം നമ്മുടെ പാക്കൊക്കെ ഇട്ട് പത്ത് പതിനഞ്ച് മിനിറ്റ്, പാക്കല്ലല്ല, മുഖത്ത് ക്ലീനപ്പ് ക്ലീനപ്പ്, പാല് കൊണ്ടൊരു ക്ലീനപ്പ്, പാല് കൊണ്ടൊരു ക്ലീനപ്പ്. അപ്പം ഞാനിത് തുടച്ചെടുക്കാൻ പോകുന്നു, തുടച്ചെടുക്കാൻ പോകുന്നു, തുടച്ചെടുക്കാൻ പോകുന്നു. കണ്ടോ കണ്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ പാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നിങ്ങൾ എന്ത് പാ പാക്കാണ് ഇടുന്നത്, പാക്ക് അതിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ ഇടാൻ പോകുന്ന സംഭവം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാം കൂടെ ഇതിൽ കാണിച്ചാലുണ്ടല്ലോ നീളം നീളം മെട്രോ ആയിപ്പോ. മെട്രോ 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 ആയാൽ നിങ്ങൾ കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ എന്ത് സംഭവമാണ് ഇത് കഴിഞ്ഞിട്ടിടണേന്ന് അടുത്ത വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് വെയിറ്റിംഗ് കേട്ടോ. ചേച്ചി പാല് കൊണ്ടൊരു ക്ലീനപ്പ്, പാല് കൊണ്ടൊരു ക്ലീനപ്പ്, പാല് കൊണ്ടൊരു ക്ലീനപ്പ്. ചിലർക്ക് പാലിൻ്റെ മണമൊന്നും പിടിക്കൂല കേട്ടോ എൻ്റെ. അപ്പം എല്ലാവരും എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നൈറ്റി ഇറ കൈയിറക്കമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ മോന്ത മാത്രം കാണിക്കുന്നത്. മോന്ത മാത്രം കാണിക്കുന്നത്, മോന്ത മാത്രം. അപ്പം എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് പേക്കാ ഇടാൻ പറ്റണ അതെന്തെങ്കിലും ഇട്ട് കൊടുക്കുക. അതല്ല ഞാൻ ഇടാൻ പോകുന്ന പേക്കാണ് നിങ്ങൾ ഇടണമെങ്കിൽ അത് ഫോളോ ചെയ്യുക കേട്ടോ. അതടുത്ത വീഡിയോയിൽ അതടുത്ത വീഡിയോയിൽ എല്ലാം കൂടെ ഇതിലോട്ടാക്കിയാലുണ്ടല്ലോ നീളം നീളം. അപ്പം ടാറ്റ ബൈ ബൈ. ഇതിൻ്റെ ബാക്കി ഭാഗവുമായിട്ട് അടുത്ത് കാണുന്നത് വരെ ടാറ്റ ബൈ ബൈ.